സ്ഥാനാർഥി ശ്രീകുട്ടൻ എന്ന സിനിമയെ പ്രശംസിച്ച് മെഗാസ്റ്റാർ മമ്മൂട്ടി. സിനിമ കണ്ട ശേഷം മമ്മൂട്ടി അയച്ച വാട്സാപ്പ് സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ട് അജു വർഗീസ് പങ്കുവെക്കുകയായിരുന്നു. സന്തോഷത്തിന്റെ കൊടുമുടിയിലാണ് തങ്ങളെന്ന് ഈ സ്ക്രീൻഷോട്ട് പങ്കുവെച്ച് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തും നടനുമായ ആനന്ദ് മന്മഥൻ കുറിച്ചിരിക്കുകയാണ്. ഒ ടി ടിയിൽ റിലീസ് ആയ ചിത്രം പ്രേക്ഷക ശ്രദ്ധ നേടുന്നതിനിടെയാണ് മലയാളികളുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി തന്നെ ചിത്രത്തെ പ്രശംസിച്ച് എത്തിയിരിക്കുന്നത്. സ്ഥാനാർഥി ശ്രീകുട്ടൻ എന്ന സിനിമ അതിശയിപ്പിച്ചു എന്ന മമ്മൂട്ടിയുടെ മെസ്സേജിന് പിന്നാലെ ഇത് നമ്മുടെ ഒരേയൊരു മമ്മൂക്ക അയച്ചതാണ്, ഇത് നിനക്ക് ഷെയർ ചെയ്യണം എന്ന് തോന്നി എന്ന് ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് കൂടിയായ ആനന്ദ് മന്മഥന് അയച്ച മെസ്സേജിൽ അജു വർഗീസ് കുറിച്ചിരിക്കുകയാണ്. അജു വർഗീസ്, സൈജു കുറുപ്പ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ വിനേഷ് വിശ്വനാഥ് സംവിധാനം ചെയ്ത സിനിമയാണ് സ്ഥാനാർഥി ശ്രീകുട്ടൻ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളെ കേന്ദ്രീകരിച്ച് കഥ പറയുന്ന ചിത്രത്തിൽ സ്കൂളിലെ ബാക്ക് ബെഞ്ചേഴ്സായ ഉഴപ്പന്മാർ കാലാകാലങ്ങളായി നേരിടുന്ന അവഗണനയെക്കുറിച്ചാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത്.